ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല ടേസ്റ്റിയായതും അതുപോലെ തന്നെ ഒരുപാട് നാൾ കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റിയ അരിയുണ്ടയുടെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ ശരി, നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഈ അരിയുണ്ട ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി നമുക്ക് ആദ്യം തന്നെ ഇതിലേക്ക് വേണ്ടത് 250-ന്റെ കപ്പിന് 1.5 കപ്പ് മട്ട റൈസാണ്. ഇതുപോലെ 1.5 കപ്പ് അരി ഒരു ബൗളിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിനി ഇത് 3-4-5 പ്രാവശ്യം വെള്ളമൊഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അങ്ങനെ ഇപ്പോൾ ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെള്ളം കംപ്ലീറ്റ് നമുക്കൊന്ന് ഊറ്റിക്കളഞ്ഞെടുക്കാം. അതിനുവേണ്ടി ഇതുപോലെ ഒരു അരിപ്പയിലേക്ക് അങ്ങ് മാറ്റി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ ഈ അരിയുടെ വെള്ളം മുഴുവനായിട്ടും കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് ഒരു കടായി നന്നായിട്ട് ചൂടായതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കും. ഇനി ഇത് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ തുടർച്ചയായിട്ട് ഇളക്കി കൊടുത്തിട്ട് വേണം ഇത് വറുത്തെടുക്കാൻ വേണ്ടിയേ. ഫ്ലെയിം ഒരുപാട് കൂട്ടി വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്തിട്ട് വേണം ഇതുപോലെ തുടർച്ചയായിട്ടൊന്ന് വറുത്തെടുക്കാൻ വേണ്ടിയേ. അങ്ങനെ ഇപ്പോൾ ഇതിപ്പോൾ നല്ലതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കും. ഇനി നമുക്ക് ഈ കടായിൽ നിന്ന് മറ്റൊരു പ്ലേറ്റിലേക്ക് പെട്ടെന്ന് തന്നെ മാറ്റി കൊടുക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഈ കടായിയുടെ ചൂട് കൊണ്ട് അടിഭാഗം കരിഞ്ഞു പോകും. അങ്ങനെ ഇപ്പോൾ ഈ വറുത്തെടുത്ത അരി മുഴുവനായിട്ടും ഒരു പ്ലേറ്റിലേക്ക് അങ്ങ് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതേ കടായി തന്നെ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ട് അത് ചൂടായതിന് ശേഷം അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കും. ഇനി നെയ്യ് നല്ല പോലെ ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് അരി അളന്നെടുത്ത അതേ അളവിൽ തന്നെ 1.5 കപ്പ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് വറുത്തെടുക്കണം. ഫ്ലെയിം കൂട്ടി വെച്ച് കൊടുക്കണ്ട, അപ്പം പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇതുപോലെ തേങ്ങ ഗോൾഡൻ കളർ ആകുന്നവരെ വറുത്തെടുത്താൽ മതി. ഒരുപാട് അങ്ങ് തേങ്ങ ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമില്ല. ഇതാ ഈ ഒരു കളറായതിന് ശേഷം നമുക്കിനി ഇത് കടായിൽ നിന്നങ്ങ് കോരി മാറ്റാം. ഇതുപോലെ തേങ്ങ കോരി മാറ്റിയതിന് ശേഷം നമുക്ക് അതേ കടായിലേക്ക് തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടൊന്ന് വറുത്തെടുക്കണം. ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ വറുത്തെടുത്താൽ മതി. ഞാനിവിടെ ഒരു 1/4 കപ്പ് അണ്ടിപ്പരിപ്പാണ് വറുത്തെടുക്കുന്നത്. നിങ്ങൾക്ക് ഇതിലും കൂടുതൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇപ്പോൾ ഇതാ അണ്ടിപ്പരിപ്പും ഇവിടെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കോരി മാറ്റാം.
ഇനി നമുക്ക് അതേ കടായിലേക്ക് തന്നെ 250-ൻ്റെ കപ്പിന് 1 കപ്പ് ശർക്കരപ്പൊടി ഇട്ട് കൊടുക്കാം. കൂടെ 1/4 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഫ്ലെയിം മീഡിയം ടു ഹൈ ഫ്ലെയിമിലാണ് ഈ സമയത്ത് വെച്ച് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഇപ്പോൾ ഇതിപ്പം നന്നായിട്ടൊന്ന് തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം. ഇതുപോലെ ഫ്ലെയിം ഓഫാക്കി കൊടുത്തതിന് ശേഷം നമുക്കിനി മിക്സിയുടെ ചെറിയ ജാറെടുത്ത് വെച്ചിട്ട് നമ്മൾ നേരത്തെ വറുത്തെടുത്ത ആ അരിയുടെ പകുതി ആദ്യം ഇട്ട് കൊടുക്കണം. ഇതുപോലെ അരി വറുത്തെടുത്തത് പകുതി ഈ മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിനി ഇതൊന്ന് പൊടിച്ചെടുക്കണം. ഒരുപാട് ഫൈനായിട്ട് പൊടിക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊരു തരിയോട് കൂടി തന്നെ പൊടിച്ചെടുക്കണം. ബാക്കിയുള്ള അരിയും നമുക്ക് ജാറിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കണം. കൂടെ ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ച അണ്ടിപ്പരിപ്പും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ച അരി മുഴുവനായിട്ടും ഇതുപോലെ പൊടിച്ചെടുത്ത് ഒരു ബൗളിലേക്ക് അങ്ങ് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ച ആ തേങ്ങ അങ്ങ് ചേർത്ത് കൊടുക്കണം. കൂടെ ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടി, 1/2 ടീസ്പൂൺ ചെറിയ ജീരകം, 1/2 ടീസ്പൂൺ ചുക്കുപൊടി ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് ഇതിനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ നേരത്തെ ഉരുക്കിയെടുത്ത ശർക്കരപ്പാനി അങ്ങ് ചേർത്ത് കൊടുക്കണം. ആദ്യം പകുതി ഇതുപോലെ അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ നമ്മൾ ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ശർക്കരപ്പാനിക്ക് അത്യാവശ്യം നല്ല ചൂടുണ്ടായിരിക്കണം. ഇനി ഇത് നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. മുഴുവനായിട്ടും ഒരുമിച്ച് ചേർത്ത് കൊടുക്കണ്ട, കുറേശ്ശെ ഇതുപോലെ ചേർത്ത് കൊടുത്തിട്ട് അങ്ങ് മിക്സ് ചെയ്തെടുത്താൽ മതി. ഒരുപാട് അങ്ങ് കുഴഞ്ഞു പോകേണ്ട ആവശ്യമില്ല. ഈ ഒരു പാകത്തിനാണ് നമുക്കിത് റെഡിയാക്കി എടുക്കേണ്ടത്. ഞാനിവിടെ ശർക്കരപ്പാനി മുഴുവനായിട്ടും അങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിൽ നിന്ന് കുറേശ്ശെ എടുത്തിട്ട് നമുക്കൊന്ന് ഉരുട്ടിയെടുക്കണം. ഇതുപോലെ നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് വേണം ഉരുട്ടിയെടുക്കാൻ. ബാക്കിയുള്ളതും നമുക്കിതുപോലെ തന്നെ അങ്ങ് ചെയ്തെടുക്കും. അങ്ങനെ ഇതാ നല്ല ടേസ്റ്റിയായതും അതുപോലെ തന്നെ ഒരുപാട് നാൾ കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കാനും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ മറക്കാതെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.